നമസ്കാരം. കരുനാഗപ്പള്ളിയിലെ ചിത്ര ഹോട്ടൽ. ഈ ഹോട്ടലുള്ളത് കരുനാഗപ്പള്ളി മാർക്കറ്റ് റോഡിൽ കൃഷ്ണ തിയേറ്ററിന് തൊട്ടടുത്താണ്.
മീൻചാറും പുളിശ്ശേരി.
വളരെ ചെറിയൊരു കടയാണ്. ആംബിയൻസ് ഒക്കെ ഒരു ശരാശരി കടയുടെ നിലവാരം മാത്രമേ ഉള്ളൂ. സാധാരണക്കാർക്ക് വേണ്ടി അൻപത് രൂപയുടെ ഊണും അതുപോലെ സ്പെഷ്യലും ഒക്കെ കൊടുക്കുന്ന ഒരു ചെറിയ കട. ഞാൻ മിക്കവാറും കരുനാഗപ്പള്ളിയിലൊക്കെ വരുമ്പോൾ ഇവിടുന്നാണ് ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാറുള്ളത്. വളരെ ചെറിയ സെറ്റപ്പിലുള്ള ഊണാണ്. മൂന്ന് കൂട്ടം തൊടുകറികളും സാമ്പാറും പുളിശ്ശേരിയും മീൻകറിയും മോരും ഉൾപ്പെടെയൊക്കെയുള്ള ഒരു ഊണ്. അൻപത് രൂപ മാത്രമാണ് ആ ഊണിന് അവർ ഈടാക്കുന്നത്. ഊണ് കഴിക്കാൻ ഇവിടെ നല്ല തിരക്കാണ്. അത് കാരണം നമുക്ക് ചിലപ്പോൾ ബെറ്റർ സർവീസ് കിട്ടണമെന്നില്ല.
എനിക്ക് ഒരു മീൻ, ഈ- ഇത് മീൻ. കക്കയില്ല, കക്ക കക്ക. കക്ക ഇന്നില്ലല്ലോ.
ഈ കേര ഫ്രൈക്ക് അൻപത് രൂപയാണ്. അതുപോലെ എനിക്കിവിടെ വളരെയധികം ഇഷ്ടപ്പെട്ട ഒരു സംഭവമുണ്ട്. ഇവിടുത്തെ കക്ക ഫ്രൈ ആണ്. അത് വളരെയധികം ഇഷ്ടമാണ്. നമ്മൾ ഒരുപാട് സ്ഥലത്തു നിന്ന് കക്ക ഫ്രൈ കഴിച്ചിട്ടുണ്ടെങ്കിലും ഇവിടുത്തെ ഒരു ടേസ്റ്റ് എങ്ങും കിട്ടിയിട്ടില്ല. അതിനുള്ള പ്രധാനപ്പെട്ട കാരണം വളരെ ഫ്രഷ് ആയിരിക്കും. ചിലപ്പോൾ ഈ ഈ കായലിലെയും തോടുകളിലെയും കക്കകൾ തമ്മിൽ വ്യത്യാസം കാണും. കായൽ കക്കയ്ക്ക് നല്ല ടേസ്റ്റ് ആയിരിക്കും. ഈ തോടുകളിൽ നിന്ന് എടുക്കുന്ന കക്കയ്ക്ക് ടേസ്റ്റ് കുറവായിരിക്കും. അതുപോലെ ഒരു സ്മെല്ലും അതുപോലെ ഒരു ചുവയൊക്കെ കാണാൻ സാധ്യതയുണ്ട്. അത് അതായിരിക്കും അങ്ങനെയുള്ള ഏഹ്, വ്യത്യാസം. ചിലപ്പോൾ ഈ ഫ്രഷ് ഫ്രഷ് ആകാത്ത കക്കയ്ക്കും ഈ ചുവ വരാറുണ്ട്. അത് ഇവിടെ ഇല്ല. ഇവിടെ വളരെ നല്ല കക്കയാണ്. എനിക്ക് വളരെയധികം ഇഷ്ടമാണ് ഇവിടുത്തെ കക്ക ഫ്രൈ. നമ്മളൊരു ചെങ്കലവ ഫ്രൈയും കൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതും നല്ലതായിരുന്നു. ഊണിനെ കുറിച്ച് മൊത്തത്തിൽ പറയുകയാണെങ്കിൽ ഞാൻ ഇതിനു മുമ്പ് ഇഷ്ടംപോലെ തവണ ഇവിടുന്ന് കഴിച്ചിട്ടുണ്ട്. അത് കാരണം എനിക്ക് ഇഷ്ടപ്പെട്ടതുകൊണ്ടാണ് നമ്മൾ വീണ്ടും വീണ്ടും ഇവിടെ വരുന്നത്. എനിക്ക് പേഴ്സണലി ഇവിടുത്തെ ഊണ് വളരെയധികം ഇഷ്ടമാണ്. നിങ്ങൾ ചിത്ര ഹോട്ടലിൽ നിന്ന് ഫുഡ് കഴിച്ചിട്ടുള്ള ആളാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻ്റായിട്ട് രേഖപ്പെടുത്തണേ. ഈ കടയുടെ പ്രത്യേകത എന്ന് പറയുമ്പോൾ ഇവിടെയുള്ള ആൾക്കാർ തന്നെയാണ് സ്ഥിരമായിട്ട് ഇവിടെ പോയി ഭക്ഷണം കഴിക്കാറുള്ളത്. എന്ന് വെച്ചാൽ പുറത്ത് നിന്ന് ആൾക്കാർ വരാൻ സാധ്യത കുറവാണ്. കരുനാഗപ്പള്ളിയിലുള്ള ഒരു പോപ്പുലാരിറ്റി അതിനെന്തായാലും വെളിയിലോട്ട് കാണാൻ സാധ്യതയില്ല. അത്ര പോപ്പുലർ അല്ല കരുനാഗപ്പള്ളിക്ക് പുറത്തോട്ട് ഈ കട, അത്ര പോപ്പുലർ അല്ല. പക്ഷെ ഇവിടെയുള്ള ആൾക്കാർക്ക് ഈ കട വളരെ സുപരിചിതമാണ്. അതുപോലെ സ്ഥിരമായിട്ടാണ് ആൾക്കാർ ഇവിടെ വന്ന് ഭക്ഷണം കഴിക്കാറുള്ളത്. ഇവിടെ ജോലി ചെയ്യുന്ന ആൾക്കാർ, അതുപോലെ തൊഴിലാളികൾ, യൂണിയൻ തൊഴിലാളികൾ, അവരൊക്കെ ഇവിടെ വന്ന് സ്ഥിരമായിട്ട് ഭക്ഷണം കഴിക്കാറുണ്ട്. ഇവിടുത്തെ വിലക്കുറവും അൻപത് രൂപയ്ക്ക് ഊണ് കിട്ടുന്നതെന്ന് വെച്ചാൽ വലിയ കാര്യമാണ്. അതുപോലെ സ്പെഷ്യലും അൻപത് രൂപ മാത്രമേ ഉള്ളൂ. നല്ല ഭക്ഷണവുമാണ്. അത്യാവശ്യം വൃത്തിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ ഒരു സാധാരണ കടയുടെ വൃത്തിയും ആംബിയൻസും ഒക്കെ മാത്രം നോക്കിയാൽ മതി. വളരെ വലിയ ഗംഭീര ആംബിയൻസും ആ, വൃത്തിയൊന്നും നോക്കിയിട്ട് അങ്ങോട്ട് പോകാൻ പാടില്ല. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ കടയ്ക്ക് പാർക്കിംഗ് സൗകര്യങ്ങളില്ല. വളരെ തിരക്കുള്ളൊരു റോഡിൽ ഇച്ചിരി ഉള്ളിലോട്ട് മാറിയിട്ടാണ് ഈ കടയുള്ളത്. ഇതിൻ്റെ എക്സാക്ട് ലൊക്കേഷൻ പറയുകയാണെങ്കിൽ നമ്മുടെ കൊട്ടാരക്കര ശാസ്താംകോട്ട പോകുന്ന ആ റോഡ് എന്ന് വെച്ചാൽ മാർക്കറ്റ് റോഡ്, കൃഷ്ണ തിയേറ്ററിൻ്റെ തൊട്ടടുത്താണ് ഈ കടയുള്ളത്. അവിടെ ചെന്ന് ആരോട് ചോദിച്ചാലും ചിത്ര ഹോട്ടൽ ഉറപ്പായിട്ടും പറഞ്ഞു തരും. കരുനാഗപ്പള്ളിയിൽ വളരെ ഫേമസ് ആയിട്ടുള്ള കടയാണ്. എനിക്കൊന്ന് വർഷങ്ങളായിട്ടുള്ള കടയാണ്.
ഉം?